നവരാത്രി ആഘോഷങ്ങൾക്ക് മലയോര മേഖലയിലും തുടക്കമായി. ഇത്തവണ 11 ദിവസമാണ് ആഘോഷങ്ങൾ. ഗീതോത്സവങ്ങൾ, നവരാത്രി പൂജകൾ, പുസ്തകപൂജ, വിദ്യാരംഭമടക്കമുള്ള വിപുലമായ പരിപാടികൾ മലയോരത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കും.
ശക്തിസ്വരൂപിണിയായ ദേവിയെ ആരാധിച്ചും വിദ്യയും കലകളും ഉപവസിച്ചും ബൊമ്മക്കോലു ഒരുക്കിയും പൂജിച്ചും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇത്തവണ 11 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. 10-ാം ദിവസമാണ് മഹാനവമി. 11-ാം ദിവസം വിജയദശമിയും. പുസ്തകപൂജ 4 ദിവസമാണ്. സാധാരണയായി 9 രാത്രികളും 10 പകലുകളുമായാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഇത്തവണ 10 രാത്രികളും 11 പകലുകളുമുണ്ട്. അസ്തമയ സമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവയ്പ്. സെപ്റ്റംബർ 29-നാണ് പൂജ വയ്ക്കേണ്ടത്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആരംഭിക്കും. ഇതിനിടയിലെ 2 ദിവസങ്ങളിലായി നവമി തിഥി വരുന്നതിനാലാണ് ഇത്തവണ പൂജവയ്പ് 4 ദിവസവും മൊത്തം നവരാത്രി ദിനങ്ങൾ 11 ദിവസവുമായി മാറുന്നത്. ഒക്ടോബർ 2-നാണ് വിദ്യാരംഭം. സാഹിത്യോത്സവങ്ങൾ, നവരാത്രി പൂജകൾ, പുസ്തകപൂജ, വിദ്യാരംഭം അടക്കമുള്ള വിപുലമായ പരിപാടികൾ വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കും. മലയോര മേഖലയിലെ ക്ഷേത്രങ്ങളിലും വീടുകളിലും തൊഴിലിടങ്ങളിലും ആഘോഷങ്ങൾക്ക് തുടക്കമായി. വട്ടോളി ദേവീക്ഷേത്രം, കല്ലുരുട്ടി മാടച്ചാൽ മുത്തപ്പൻകാവ്, മണാശ്ശേരി കുന്നത്ത് തൃക്കോവിൽ വിഷ്ണുക്ഷേത്രം, മേച്ചേരി ശിവക്ഷേത്രം, തൃക്കുടമണ്ണ ശിവക്ഷേത്രം, മുത്താലം ദുർഗാ ഭഗവതി ക്ഷേത്രം, നീലേശ്വരം കഴിക്കലാട്ട് ശിവക്ഷേത്രം, പന്നിക്കോട് ഉച്ചക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലെല്ലാം നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ക്ഷേത്രങ്ങളിലെല്ലാം വിശേഷാൽ പൂജകളും ഉണ്ടാവും. 29-ന് തിങ്കളാണ് പൂജവെപ്പ്. ചൊവ്വ ദുർഗാഷ്ടമിയും ബുധൻ മഹാനവമിയും ആഘോഷിക്കും. വട്ടോളി ദേവീക്ഷേത്രത്തിൽ നവമി നാളിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ അഖണ്ഡനാമ ജപവും നടക്കും. സരസ്വതി പൂജ, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടാവും. വ്യാഴാഴ്ച വിജയദശമി നാളിൽ വിദ്യാരംഭം, വാഹനപൂജ, എഴുത്തിനിരുത്തൽ എന്നിവയും ഉണ്ടാവും. കുട്ടികളെ എഴുത്തിനിരുത്തുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Mukkam.